ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May 29. പ്രാർത്ഥിക്കുവാൻ സാവകാശം എടുക്കുക. അവർ യഹോവയോട് ചോദിക്കാതെ അവരുടെ ഭക്ഷണ സാധനം വാങ്ങി ആസ്വദിച്ചു. യോശുവയുടെ പുസ്തകം 9-ാം അധ്യായം 14-ാം വാക്യം. പൈപ്പ് പൊട്ടി വെള്ളം തെരുവിലേക്ക് ചീറ്റിക്കൊണ്ടിരുന്നു. എൻ്റെ മുന്നിൽ നിരവധി കാറുകൾ വെള്ളത്തിലൂടെ കടന്നുപോയി. അത് നല്ലൊരു അവസരമായി എനിക്ക് തോന്നി. എൻ്റെ കാർ ഒരു മാസമായി കഴുകാതെ പൊടി പിടിച്ചിരുന്നു. ഞാൻ ചിന്തിച്ചു, സൗജന്യമായി കാർ കഴുകുവാൻ പറ്റിയ മാർഗം. ഞാൻ വെള്ളച്ചാട്ടത്തിനു നേരെ കാർ ഓടിച്ചു. ടപ്പേ! പെട്ടെന്ന് കണ്ണാടി പൊട്ടുന്ന ശബ്ദം. അന്നു രാവിലെ എൻ്റെ കാറിന്മേൽ സൂര്യപ്രകാശം നന്നായി അടിച്ചിരുന്നതിനാൽ അതിൻ്റെ ഗ്ലാസും ഉൾഭാഗവും നല്ല ചൂടായിരുന്നു. പൈപ്പിൽ നിന്നുള്ള തണുത്ത വെള്ളം ചൂടുള്ള വിൻഷീൽഡിൽ പതിച്ച ഉടനെ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് മിന്നൽ പോലെ ഒരു വിള്ളൽ വീണു. എൻ്റെ സൗജന്യ കാർ വാഷ് എനിക്ക് വളരെ ചെലവുള്ളതായി മാറി. ഒരൽപ്പം ചിന്തിക്കാനോ ഒന്ന് പ്രാർത്ഥിക്കാനോ ഞാൻ സമയമെടുത്തിരുന്നെങ്കിൽ അത് സംഭവിക്കുകയില്ലായിരുന്നു. നിങ്ങൾക്കിങ്ങനെ എപ്പോഴെങ്കിലും അബദ്ധം ഉണ്ടായിട്ടുണ്ടോ? വളരെ നിർണായകമായ സമയത്ത് ഇസ്രായേൽ ജനങ്ങൾക്കങ്ങനെ സംഭവിച്ചു. ദൈവം അവർക്ക് നൽകിയ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റു ജാതികളെ നീക്കിക്കളയണമെന്ന് ദൈവം പറഞ്ഞിരുന്നു. അതവർ അന്യദൈവങ്ങളാൽ പ്രലോഭിക്കപ്പെടാതിരിക്കുവാനായിരുന്നു. എന്നാൽ വളരെ അടുത്ത് വസിച്ചിരുന്ന ഒരു ജാതി ഇസ്രായേലിന്റെ വിജയങ്ങൾ കണ്ട് അവർ വളരെ ദൂരെയാണ് താമസിച്ചിരുന്നതെന്നവരെ വിശ്വസിപ്പിക്കുവാൻ പഴകിയ അപ്പം ഉപയോഗിച്ചു. ഇസ്രായേൽ പുരുഷന്മാർ യഹോവയോട് ചോദിക്കാതെ അവരുടെ ഭക്ഷണ സാധനം വാങ്ങി ആസ്വദിച്ചു. യോശുവ അവരോട് സഖ്യതയും അവരെ ജീവനോടെ രക്ഷിക്കുമെന്ന് ഉടമ്പടിയും ചെയ്തു. അറിയാതെ അവർ ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കുവാൻ ഇടയായി. പ്രാർത്ഥനയെ അവസാനത്തേതിനു പകരം ആദ്യത്തെ ആശ്രയമാക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ മാർഗനിർദ്ദേശവും ജ്ഞാനവും അനുഗ്രഹവും ക്ഷണിക്കുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥനാപൂർവം നിന്നിട്ട് മുന്നോട്ടു പോകണമെന്ന കാര്യം ഓർമ്മിപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ചിന്തിക്കുക, ദൈവവുമായി സംസാരിക്കാതെ നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾക്ക് ദൈവത്തോട് ചർച്ച ചെയ്യുവാൻ ആവശ്യമുള്ളത് എന്താണ്? ദൈവത്തിന് മഹത്വം.